നമസ്കാരം, Kerala Patrika-യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 1972-ൽ മേഘാലയയ്ക്കും മണിപ്പൂരിനൊപ്പമാണ് ത്രിപുര സംസ്ഥാനം രൂപീകൃതമായത്. 1987-ൽ CPM അധികാരത്തിലെത്തി. ഇതിൽ 1988 മുതൽ 93 വരെയുള്ള കാലഘട്ടത്തിലൊഴികെ 2018 വരെ സംസ്ഥാനം ഭരിച്ചത് CPM ആണ്. 1993-98 കാലഘട്ടത്തിൽ ദശരഥ ദേവായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷം ത്രിപുരയുടെ മുഖ്യമന്ത്രിയായത് മണിക് സർക്കാരാണ്. തുച്ഛമായ ശമ്പളം വാങ്ങുന്ന ദരിദ്രനായ അഴിമതിയില്ലാത്ത മുഖ്യമന്ത്രിയായ മണിക് സർക്കാരായിരുന്നു സംസ്ഥാനത്ത് CPM-ന്റെ മുഖം. രാജ്യത്തൊട്ടാകെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ത്രിപുരയും മണിക് സർക്കാരും CPM-ന് അഭിമാനമായിരുന്നു. എന്നാൽ 25 വർഷം നീണ്ട തുടർഭരണം ജനങ്ങൾ മടുത്തു തുടങ്ങിയെന്ന് CPM-ന് മുമ്പേ BJP മനസ്സിലാക്കിയിരുന്നു. അവർ അതിനനുസരിച്ച് തന്ത്രങ്ങൾ മെയ്തു. നമുക്ക് മാറാം എന്നതായിരുന്നു തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുദ്രാവാക്യം. ത്രിപുരയിൽ തൊഴിലില്ലായ്മ വലിയ പ്രശ്നമായിരുന്നു. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഇല്ലാതായതോടെ യുവജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. വ്യവസായശാലകൾ തീരെയില്ലാത്ത സംസ്ഥാനത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. സാക്ഷരതയിലെ നേട്ടവും സാമൂഹ്യക്ഷേമ പദ്ധതികളും മാത്രമായിരുന്നു മണിക് സർക്കാരിന് എടുത്തു കാണിക്കാനുണ്ടായിരുന്നത്. 2013-ലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 60 സീറ്റിൽ 50 സീറ്റും നേടിയ CPM BJPയുടെ വരവിനെ കാര്യമായി ഗവനിച്ചില്ല എന്ന് വേണം പറയാൻ. 2013-ൽ BJPക്ക് കേവലം 1.4% വോട്ടും 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5.7% വോട്ടും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നിയമസഭയിലോ ലോക്സഭയിലോ സീറ്റുകളൊന്നുമില്ലാത്ത BJPയെ എന്തിനു ഭയക്കണമെന്ന് CPM ചിന്തിച്ചിട്ടുണ്ടാകും. 2018-ൽ CPM പരാജയപ്പെടുമ്പോൾ 16 സീറ്റും 43% മുകളിൽ വോട്ടുമുണ്ടായിരുന്നു. എന്നാൽ തിപ്ര മോദ എന്ന് പറയുന്ന ഒരു പാർട്ടി 2023-ലെ തെരഞ്ഞെടുപ്പിൽ എത്തിയതോടെ CPM-ന്റെ സീറ്റ് നില 11ലേക്കും വോട്ട് ശതമാനം 24% കുറഞ്ഞിരുന്നു. 2023 ത്രിപുര നിയമസഭയിലെ തുടക്കത്തിൽ 13 സീറ്റുകൾ നേടിയ തിപ്ര മോദ പ്രതിപക്ഷ നേതൃപദവിയിൽ വരെ എത്തി. എന്നാൽ തിപ്ര മോദ പിന്നീട് BJP സർക്കാരിൽ ചേരുകയാണ് ഉണ്ടായത്. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിയായ ജിതേന്ദ്ര ചൗധരിയാണ് ത്രിപുരയിലെ പ്രതിപക്ഷ നേതാവ്. NDAക്ക് 2018-ൽ 51% വോട്ടാണ് ലഭിച്ചത്. വൻതോതിൽ കൃത്രിമവും ആക്രമണവും അരങ്ങേറിയിട്ടും 2023-ൽ NDAക്ക് 39% വോട്ടുകൾ മാത്രമാണ് നേടാൻ അവസരം ലഭിച്ചത്. കൂടാതെ ആകെയുള്ള 60 സീറ്റിൽ 14 സീറ്റുകളും BJP ജയിച്ചത് 1000-ൽ താഴെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. തിപ്ര മോദ പാർട്ടി ഭരണപക്ഷത്ത് ചേർന്നതോടുകൂടി ഭരണവിരുദ്ധ വികാരവും അങ്ങനെ കിട്ടുന്ന വോട്ടുകളും CPM-ലേക്ക് എത്തുമെന്നാണ് CPM-ന്റെ നേതാക്കൾ, പാർട്ടി നേതാക്കൾ പറയുന്നത്. ത്രിപുരയിൽ സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല എന്നതാണ് CPM-നെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. മുൻ MLA-യും CPM ജില്ലാ സെക്രട്ടറിയുമായ രത്തൻ ദാസ് അടക്കമുള്ള നേതാക്കളെ പട്ടാപ്പകൽ ആക്രമിക്കുന്ന ത്രിപുര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്നും CPM പറയുന്നു. ചുരുക്കത്തിൽ സാധ്യതയുടെ എത്രയോ ഇരട്ടി വെല്ലുവിളികളാണ് ത്രിപുരയിൽ CPM-നെ കാത്തിരിക്കുന്നത്. എങ്കിലും ബംഗാളിലെ പോലെ ത്രിപുരയിലെ CPM-ഉം പോരാടുകയാണ്. നന്ദി, നമസ്കാരം.